ഹലോ, വൈറലായിട്ടുള്ള ലണ്ടൻ ചോക്ലേറ്റ് സ്ട്രോബെറിയാണ് നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത്. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, ഫസ്റ്റ് ടൈം ഉണ്ടാക്കാൻ പോവുകയാണ്. വളരെ ടേസ്റ്റി ആണെന്നാണ് പറയുന്നത്. എന്തായാലും ഞാനിത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ബോക്സിലുള്ള strawberry എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള സ്ട്രോബെറിയാണ്, നല്ല റെഡ് കളറിലുള്ളതാണ്. കാണുമ്പോൾ തന്നെ ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് നമുക്ക് കഴിക്കാൻ തോന്നും, പക്ഷേ ഇപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. ഇനി ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് chocolate വേണം. ഞാനിവിടെ 2 ഡയറി മിൽക്കാണ് എടുത്തിരിക്കുന്നത്. ഇത് ആദ്യം തന്നെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ 2 ഡയറി മിൽക്കും ഇട്ടതിന് ശേഷം നന്നായിട്ടത് മെൽറ്റ് ചെയ്തെടുക്കാൻ പോവുകയാണ്. എന്തൊക്കെ വെറൈറ്റി ഫുഡുകളാണ് ഓരോ സമയവും trending ആയിട്ട് വന്നു പോകുന്നതല്ലേ. ഡ്രീം കേക്ക് കഴിഞ്ഞു, Alia Bhatt favourite milk cake കഴിഞ്ഞു, ഇപ്പോൾ ഇതും. ഇനിയിപ്പോൾ ഈ ചോക്ലേറ്റുകൾ നമ്മൾ ഡബിൾ ബോയിൽ ചെയ്താണ് മെൽറ്റ് ചെയ്യിക്കാൻ പോകുന്നത്. chocolate മെൽറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് നല്ല ലൂസ് കൺസിസ്റ്റൻസിയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ അല്പം ഓയിലൂടെ ചേർക്കണം. വെജിറ്റബിൾ ഓയിലാണ് അവർ പറയുന്നത്. ഞാനിവിടെ തൽക്കാലം ഗീ ആണ് ചേർക്കുന്നത്. ബട്ടർ ചേർത്താലും മതി. ഗീയൂടെ ചേർത്ത് കഴിയുമ്പോൾ കുറച്ചുകൂടി ലൂസ് കൺസിസ്റ്റൻസിയിൽ ഇത് കിട്ടും. chocolate ഏകദേശം റെഡിയായി കഴിയാറായി. അപ്പോൾ ഞാൻ strawberry ഇവിടെ നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലീഫൊക്കെ ഞാൻ റിമൂവ് ചെയ്തു. ഇനി ഈ സ്ട്രോബെറിയിലേക്ക് chocolate ചേർക്കാവുന്നതാണ്. ഈ ഒരു റെസിപ്പിയെ പറ്റി നമ്മൾ ആദ്യം കേൾക്കുമ്പോൾ വിചാരിക്കും സ്ട്രോബെറിയിലേക്ക് chocolate അത് കൊള്ളാമോ ഇല്ലയോ, ഓ അതിൻ്റെ ടേസ്റ്റ് എന്തായിരിക്കും എന്നുള്ളൊരു ഡൗട്ടായിരിക്കും. എന്തായാലും ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് നമുക്ക് ലാസ്റ്റ് നോക്കാം. ഞാനപ്പോൾ സ്ട്രോബെറിയുടെ മുകളിലേക്ക് chocolate ഇങ്ങനെ ഇടുകയാണ്. എന്നിട്ട് അതൊന്ന് മറിച്ചും തിരിച്ചും ഇടുമ്പോഴേക്കും ആ chocolate ആ ഒരു സ്ട്രോബെറിയിൽ ഫുള്ളായിട്ടും വരുന്നതായിരിക്കും. ദേ ഇങ്ങനെ തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഫുള്ളി കവർ ചെയ്യും, ആ ഒരു chocolate കവർ ചെയ്യും. ഉണ്ടായിരുന്ന chocolate മൊത്തവും ഞാൻ ആ സ്ട്രോബെറിയിലേക്ക് ഇട്ടു. അപ്പോൾ വലിയ പണിയൊന്നും ഇല്ലാതെ ഇവിടെ സംഭവം റെഡിയായി കഴിഞ്ഞു. എളുപ്പമാണ് ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് കഴിച്ച് നോക്കിയിട്ട് പറയാം. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. strawberry ആ ചോക്ലേറ്റിൽ കവർ ചെയ്തിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഇനി ഇത് ഓരോന്നെടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് അത്യാവശ്യം വലിപ്പമുള്ളതായതുകൊണ്ട് എനിക്കൊന്ന് മാത്രമേ ട്രൈ ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ 5-6 അംഗങ്ങളുള്ള ഒരു വീടായതുകൊണ്ട് എല്ലാവർക്കും ഇത് ഷെയർ ചെയ്യണം. അപ്പോൾ ഞാൻ അത്യാവശ്യം നല്ല ഒരു strawberry എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ഒരു strawberry എടുത്തിട്ട് ഒന്ന് ബൈറ്റ് ചെയ്യുകയാണ്. ബൈറ്റ് ചെയ്യുമ്പോൾ തന്നെ എൻ്റെ എക്സ്പ്രഷനിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ആ chocolate അതൊക്കെ ആ ഒരു സ്ട്രോബെറിയിൽ കവർ ചെയ്തിട്ട് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്ക് നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടു. ഞാനും ആദ്യം ഈ ഒരു റെസിപ്പിയെ പറ്റി കേട്ടപ്പോൾ വിചാരിച്ചു, ഓ ഇത് കൊള്ളാമോ, ഇതെങ്ങനെ ഇരിക്കുമെന്ന്. പക്ഷേ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് മാത്രമല്ല, ഞങ്ങളുടെ വീട്ടിലുള്ള എല്ലാവർക്കും ഇത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ചെറിയ strawberry ആണെങ്കിലും കുഴപ്പമില്ല. പിന്നെ വലിയ strawberry ആണെങ്കിൽ കുറച്ച് സ്ലൈസ് ആക്കിയിട്ട് ഇങ്ങനെ ഇതുപോലെ ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും. ഇതെന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. strawberry യും ചോക്ലേറ്റും പിന്നെ എന്തെങ്കിലും ഒരു ഓയിലും മാത്രമേ ഇതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. എന്തായാലും London chocolate strawberry അടിപൊളിയാണ്.